ഏറെക്കാലമായി നടി മൃദുല വിജയിയുടെ അനുജത്തി പാർവതിയോട് ആരാധകർ ചോദിച്ചിരുന്ന ചോദ്യമാണ് ഭർത്താവ് അരുൺ എവിടെ, വീഡിയോകളിലും ചിത്രങ്ങളിലുമൊന്നും അദ്ദേഹത്തെ കാണുന്നില്ലല്ലോ എന്ന്. എന്നാൽ അതിനൊന്നും നടി മറുപടി നൽകുകയോ പ്രതികരിക്കുകയോ ചെയ്തിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ തങ്ങൾ വിവാഹമോചിതരായി എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് Parvathy. ഏറെക്കാലമായി തന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണിത്. അതിനൊരു മറുപടി നൽകാൻ ഒഫീഷ്യലായ തീരുമാനം വരും വരെ കാത്തിരിക്കുകയായിരുന്നു. ഇതാണ് തങ്ങളുടെ വേർപിരിയൽ വാർത്ത അറിയിക്കാനുള്ള യഥാർത്ഥ സമയം എന്നാണ് Parvathy പറഞ്ഞത്. കഴിഞ്ഞ 10-11 മാസമായി പരസ്പരം അകന്നു കഴിയുകയായിരുന്നു ഇവർ. പിന്നാലെയാണ് നിയമപരമായും ഇവർ വേർപിരിഞ്ഞത്. താനിപ്പോൾ ചേച്ചിയുടെ വീട്ടിലാണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയും ചേട്ടനും ചേച്ചിയും മകൾ യാമിയുമൊക്കെ തനിക്കൊപ്പം ഉണ്ടെന്നും Parvathy പറഞ്ഞു. അരുണും പാർവതിയും വിവാഹിതരായപ്പോൾ പേരുകളിലെ ആദ്യാക്ഷരങ്ങൾ കൂട്ടിച്ചേർത്താണ് ഫാൻസ് പേജിലൂടെ ആരാധകർ പ്രവഹിച്ചത്. ആരാധകരിട്ട പാർവൺ എന്ന പേരുപയോഗിച്ചാണ് യൂട്യൂബ് ചാനലും ഇവർ തുടങ്ങിയത്. ഇനി മുന്നോട്ട് പാർവതിയും യാമിയും മാത്രമേ വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലിന്റെ പേരിലും ഉടൻ മാറ്റം വരുമെന്നും Parvathy അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തങ്ങളുടെ വിവാഹം നടന്ന രീതി അനുസരിച്ച് ഒരുപാട് നെഗറ്റീവ് കമന്റുകളും വാർത്തകളും വരാനും സാധ്യതയുണ്ട്. ഞങ്ങൾക്കൊരു ജീവിതമുണ്ടെന്ന് കൂടി കണക്കിലെടുത്ത് വേണം അത്തരം വാർത്തകളും കമന്റുകളും ഇടാനെന്നും Parvathy പറഞ്ഞിട്ടുണ്ട്. അതേസമയം വിവാഹമോചനത്തിന്റെ കാരണം തുറന്നു പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും തങ്ങൾക്കിടയിലെ തികച്ചും സ്വകാര്യമായ കാര്യങ്ങളാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചതെന്നും Parvathy പറഞ്ഞിട്ടുണ്ട്. കുടുംബവിളക്കിലെ ശീതളായി മിനി സ്ക്രീനിലേക്ക് എത്തിയ പാർവതിയുടെ മുഖം പ്രേക്ഷകർക്ക് പരിചിതമായി വരുമ്പോഴേക്കും ജീവിതത്തിലെ നിർണായകമായ ഘട്ടത്തിലേക്ക് നടി ചെറുപ്രായത്തിൽ തന്നെ കടക്കുകയായിരുന്നു. പരമ്പരയിൽ അഭിനയിച്ച് മൂന്നാം മാസമാണ് കുടുംബവിളക്കിന്റെ ക്യാമറാമാനായിരുന്ന അരുണുമായി Parvathy പ്രണയത്തിലായതും വിവാഹത്തിലേക്ക് കടന്നതും. ഒരു ദിവസം ഷൂട്ടിങ്ങിനാണെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങിയ Parvathy അരുണിനൊപ്പം പോവുകയും ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടുകയുമായിരുന്നു. തുടർന്ന് സോഷ്യൽ മീഡിയകളിലെല്ലാം ഇക്കാര്യം പരക്കുകയും ചെയ്തു. ഇതോടെ നാണക്കേട്ടിലായ ചേച്ചി മൃദുലയും കുടുംബവും എല്ലാം മറന്ന് പാർവതിയെ വീട്ടിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. പിന്നാലെയാണ് മൃദുലയുടെയും വിവാഹം കഴിഞ്ഞത്. ഇരുവർക്കും ഓരോ പെൺകുട്ടികൾ വീതം ജനിക്കുകയും ചെയ്തു. തുടർന്ന് മൃദുലയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ പാർവതിയും അരുണും പുതിയ വീട് വാങ്ങുകയും താമസമാക്കുകയും ചെയ്തു. കുടുംബജീവിതം ആസ്വദിച്ചു വരവെയാണ് Parvathy വീണ്ടും സീരിയലിലേക്ക് തിരിച്ചു വന്നത്. അതേസമയം പാർവതിക്കും അരുണിനുമിടയിൽ എന്താണ് സംഭവിച്ചതെന്നും പ്രേക്ഷകർ കമന്റുകളിലൂടെ തിരക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ ഇരുവർക്കുമെതിരെ സോഷ്യൽ മീഡിയ ആക്രമണങ്ങൾ രൂക്ഷമായിരുന്നു. വെറും 3 മാസത്തെ പരിചയം കൊണ്ട് ഒരു യുവാവിനൊപ്പം ജീവിക്കുവാനെടുത്ത പാർവതിയായിരുന്നു എല്ലാവരും വിമർശിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.